പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ വേദനയോടുകൂടിയാണ് ഞാനും നിങ്ങളും എല്ലാവരും ഇന്ന് സോഷ്യൽ മീഡിയ തുറക്കുന്നത്. കാരണം അൻപതോടിനടുത്ത് മരണം, മയ്യത്തുകളാണ്. ഒന്നും അറിയാതെ കിടന്നുറങ്ങിയ അമ്പതോളം പേരാണ്. കൂടപ്പിറപ്പുകൾ, കുടുംബങ്ങൾ, ഉറ്റവർ, ഉടയവർ, നാട് കാണാൻ പോയവരൊക്കെയാണ് ആ മരണപ്പെട്ട് കിടക്കുന്നത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. ഒരു ഫാത്തിഹ ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് അവരുടെ മരണപ്പെട്ടവർക്ക് വേണ്ടി, അവരുടെ ഉറ്റവർക്ക് ക്ഷമ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അവിടുത്തെ വിപത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ അസുഖമായി കഴിഞ്ഞാൽ അവരുടെ ശിഫ കിട്ടാൻ, കാണാതായവരെ കണ്ടു കിട്ടാൻ, അവിടെ പ്രയത്നിക്കുന്ന സൈന്യമാകട്ടെ, ജനങ്ങളാകട്ടെ, വാളണ്ടിയേഴ്സ് ആകട്ടെ, അവർക്ക് മനക്കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് പ്രാർത്ഥിക്കുക എന്നത് മാത്രം നമ്മുടെ ഏറ്റവും വലിയ ആയുധം. നമ്മുടെ ഏറ്റവും വലിയ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ആയുധം അവൻ്റെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഒരു ഫാത്തിഹ ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് ഈ സുന്ദരമായ സമയത്ത് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. അർഹമ റഹീമായ കരുണക്കടലായ റബ്ബേ, പടച്ചവനെ ഞങ്ങളുടെ പ്രാർത്ഥനകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവെ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ നിന്റെ സഹായം നീ ഇറക്കണേ അല്ലാ. പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. പടച്ചവനെ കാലവർഷക്കെടുതികളിൽ നിന്ന് ഞങ്ങളെ നീ സംരക്ഷിക്കണേ തമ്പുരാനെ. പടച്ച റബ്ബേ, എല്ലാ പ്രകൃതിക്ഷോഭങ്ങളെ തൊട്ട് ഞങ്ങളെ, ഞങ്ങളുടെ നാടിനെയും ഞങ്ങളുടെ കൂടപ്പിറപ്പുകളെ, ഞങ്ങളുടെ വേണ്ടപ്പെട്ടവര്, നാട്ടുകാർ എല്ലാവരും നീ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, മുണ്ടക്കൈയിലുള്ള, ചൂരൽമലയിലുള്ള, മേപ്പാടിയിലുള്ള, അല്ലാഹു വയനാടിലുള്ള പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് റബ്ബേ നീ ക്ഷമ നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ റബ്ബേ. പടച്ചവനെ, എല്ലാം നഷ്ടപ്പെട്ട് ഒരു ഉറുമ്പുകൾ ശേഖരിക്കുന്നത് പോലെ ശേഖരിച്ച് വെച്ച് കഷ്ടപ്പെട്ട് കഴിയുന്നവരാണ് ആ സഹോദരന്മാരുടെ മുഴുവനും നഷ്ടപ്പെട്ട് ഉറ്റവര് പോയി, കൂടപ്പിറപ്പുകൾ പോയി. പടച്ചവരെ, കൂടപ്പിറപ്പുകളും വേണ്ടപ്പെട്ടവരുമെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് മയ്യത്തായി മാറുമ്പോ അല്ലാഹുവേ നീ ക്ഷമ നൽകണേ റബ്ബേ.
കാണാതായി കിട്ടുന്നവർ അല്ലാഹുവേ പടച്ചവനെ എത്രയും പെട്ടെന്ന് കണ്ടുകിട്ടാനും എവിടെയെങ്കിലും ഒരല്പമെങ്കിലും ജീവൻ ശേഷിച്ച് കഴിയുന്നുണ്ടെങ്കിൽ റബ്ബേ അതിനുവേണ്ടി ഇറങ്ങുന്ന സന്നദ്ധ പ്രവർത്തകരുടെ മുന്നിലേക്ക് നീ അവരെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അതിനുവേണ്ടി പരിശ്രമിക്കുന്ന സൈന്യമാകട്ടെ, ഫോഴ്സ് ആകട്ടെ, റെസ്ക്യൂ ടീമാകട്ടെ, വാളണ്ടിയേഴ്സ് ആകട്ടെ, നാട്ടിലുള്ള സന്നദ്ധ പ്രവർത്തകരാകട്ടെ, അവർക്ക് നീ ധൈര്യം നൽകണേ റബ്ബേ, മനക്കരുത്ത് നൽകണേ റബ്ബേ. പടച്ചവനെ അത്തരമൊരു അപകടങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ലേ റബ്ബേ. പടച്ചവനെ മാതാപിതാക്കളും കൂടപ്പിറപ്പുകളും ഒക്കെ മരണപ്പെട്ട് മയ്യത്തായി ഒരു പൊന്നുമോ മാത്രം നടുവെള്ളത്തിൻ വെള്ളത്തിന്റെ നടുവിൽ നിൽക്കാൻ എന്ത് ചെയ്യണമെന്നറിയില്ല. അവരുടെ കൂടെ മരിക്കണോ കരയിലേക്ക് കയറണോ എന്നറിയാതെ അല്ലാഹുവേ സങ്കടപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥ ഞങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട് അല്ലാ. പടച്ചവനെ നീ അവർക്ക് മോചനം നൽകണേ റബ്ബേ, നീ സഹായം എത്തിക്കണേ റബ്ബേ, സഹായം എത്തിക്കണേ റബ്ബേ, അവരെല്ലാം നീ സഹായിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.